ഉമ്മമാരുണ്ടാക്കി തരുന്ന ഭക്ഷണത്തിന് ഒരു പ്രത്യേക രുചിയാണല്ലേ? അപ്പം ഇന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ഉമ്മാൻ്റെ ബിരിയാണിയാണ്. അപ്പോൾ guys, welcome to Ki and Mamma. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ബിരിയാണി പണിയിലേക്ക് കടക്കാം. ആദ്യം ഒരു പാൻ എടുക്കുക. പാൻ ചൂടായി വരുമ്പം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് മുന്നേ ചിക്കൻ്റെ മാരിനേഷൻ എങ്ങനെയാണെന്ന് അറിയണ്ടേ? 1.5 കിലോ ചിക്കനിലേക്കുള്ള മസാലപ്പൊടികളുടെ അളവാട്ടോ ഞാൻ പറയുന്നത്. അതിനായിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയ 1.5 കിലോ ചിക്കനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 table spoon Kashmiri chilli powder, 1/2 table spoon chicken masala, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും മസാലകൾ ചേർത്തിട്ട് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണേ. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി നമ്മൾ നെയ്ച്ചോറ് എങ്ങനെ ആക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ബിരിയാണി വെക്കുന്ന പാത്രത്തിലോട്ട് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 7 to 8 ചെറിയ പീസ് കറുവപ്പട്ട, 3-4 ഏലക്ക, ഒരു 6 ഗ്രാമ്പു ഇത്രയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസായിട്ടുള്ള വലിയുള്ളി ഇട്ട് കൊടുക്കാം. വലിയുള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് വഴന്ന് വരുമ്പം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള വെള്ളമാണ്. വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു പാത്രം ഫുള്ള് അരി എടുക്കുകയാണെങ്കിൽ 1.5 പാത്രം വെള്ളമാണ് വെള്ളത്തിൻ്റെ പാകം. ഒരു കപ്പ് അരി എടുക്കണമെങ്കിൽ 1.5 കപ്പ്. അങ്ങനെ പാകത്തിന് വെള്ളം ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം മൂടി വെച്ച് തിളക്കാൻ വേണ്ടി വെക്കുക. നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വാർക്കാൻ വെച്ചിട്ടുള്ള അരി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുക. 10 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുക്ക് ചെയ്തതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിക്കണോടൊന്നും തൊട്ട് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നെയ്ച്ചോറ് ഇതാ റെഡിയായി കിട്ടും. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി Chicken Roast റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ച അതേ പാനിലോട്ട് ആ എണ്ണയിലോട്ട് തന്നെ 8 മീഡിയം സൈസായിട്ടുള്ള വെല്ലുള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഉള്ളി പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി ഇപ്പോൾ ഇതാ വഴന്ന് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. താനേ എണ്ണയ്ക്ക് ഇങ്ങനെ ഇറങ്ങി ഉള്ളിയൊക്കെ ഇതാ നന്നായി വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് 2 മീഡിയം സൈസായിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായി വഴന്ന് വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 ടേബിൾ സ്പൂൺ പച്ചമുളകും ചെറിയുള്ളിയും കൂടി ചതച്ച പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് മസാലപ്പൊടികളാണ്. ആദ്യം 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. ഇത്രയും മസാല ഇട്ടതിന് ശേഷം നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കുക. മസാലപ്പൊടികളുടെ പച്ചമണക്കൊന്ന് പോണ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചിക്കനും മസാലയും എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. തൈരും ചിക്കനും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. തൈരും ഈ മസാലയും ചിക്കനും എല്ലാം കൂടെ നന്നായി ബ്ലെൻഡായി വരാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, താനേ എണ്ണക്കൊന്ന് ഇങ്ങനെ പൊങ്ങി വന്നോളും. അതിൻ്റെ മസാല മിക്സ് എല്ലാം ഒന്ന് ബ്ലെൻഡായി വരുന്ന സമയത്ത് ഇനി നമുക്കുള്ള പ്രൊസീജിയർ എന്താ വെച്ച് കഴിഞ്ഞാൽ ചിക്കനും റൈസും മിക്സ് ചെയ്യലാണ്. അപ്പോൾ നമ്മൾ ദമ്മിടുന്ന പാത്രത്തിലേക്ക് ആദ്യം ബേസായിട്ട് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് പുതിന ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മളുടെ Chicken Roast ഉണ്ടല്ലോ അതടുത്ത ബേസാക്കി ഇട്ട് കൊടുക്കുക. ചിക്കൻ റോസ്റ്റിൻ്റെ ലെയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ലെയർ റൈസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ 3 ലെയർ റൈസും ചിക്കനുമാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. പിന്നെ ഏറ്റവും മുകളിൽ കുറച്ച് മല്ലിയില പുതിന കൂടെ ഇട്ടതിന് ശേഷം ദം ചെയ്തെടുക്കണം. നമുക്ക് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ദം ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ ബിരിയാണി റെഡി. ഇനി അടുത്തത് എന്തായിരിക്കും? സെർവ് ചെയ്യുന്ന പ്രൊസീജിയർ ആയിരിക്കും. അപ്പോൾ നമ്മൾ ലെയർ ചെയ്ത് വെച്ചിട്ടുള്ള റൈസും ചിക്കൻ റോസ്റ്റും എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തേക്കും മസാല എത്താൻ വേണ്ടിയിട്ട് കുറച്ചധികം നേരം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ചിക്കൻ പൊരിച്ചുകൊണ്ട് തന്നെ അതിങ്ങനെ ഉടഞ്ഞു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാലാണ് എല്ലാ ഭാഗത്തേക്കും മസാല എത്തുള്ളൂ. അങ്ങനെ ദാ കുറച്ച് നേരത്തെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ അടിപൊളി ചിക്കൻ ബിരിയാണി റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് സാലഡും കുറച്ച് പുതിന ചട്നിയും പിന്നെ ആ ലെഗ് പീസും ഈ ചിക്കൻ റൈസൊക്കെ കൂടി കഴിക്കാൻ അടിപൊളിയാണ്. പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ്.
നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കിയാലും ഉമ്മമാരുണ്ടാക്കി തരുന്ന ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ.
ഉമ്മമാരടുത്തുണ്ടെങ്കിൽ ഉമ്മമാരെ കൊണ്ട് ഉണ്ടാക്കി വെച്ചാൽ മതി. ഇല്ല നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്തോളൂ. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ do like, share and comment and subscribe to. Thank you for watching my video. Bye bye.